2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം ആരവം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരവം ഭിന്നശേഷി കലോത്സവമാണ് ഇവിടെ തകർത്താടുന്നത്. വളരെയധികം സന്തോഷം. നമ്മുടെ കുട്ടികളെ പരിപാടി കാണുമ്പോൾ മറ്റു കുട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ നല്ല രീതിയിൽ തന്നെ അവർ ആത്മവിശ്വാസത്തോടു കൂടി അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ കുട്ടികളെ പലവരും ഭിന്നശേഷി എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്തുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് സമൂഹത്തിലെ മറ്റു കുട്ടികളിലേറെ നല്ല രീതിയിൽ അവരുടെ കഴിവുകൾ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്ന്, പ്രത്യേകിച്ച് നമ്മുടെ ഈ അമരമ്പലത്തെ കുട്ടികൾക്ക് അത് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് 2-3 വർഷങ്ങളായി തെളിയിച്ചതാണ്. എന്താണെങ്കിലും ഞാൻ കൂടുതലൊന്നും തന്നെ പറയുന്നില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട്
പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ ജയരാജ് തണൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ഹമീദ് ലബ, ബ്ലോക്ക് മെമ്പർ ബിജു, മെമ്പർമാരായ ബാലസുബ്രഹ്മണ്യൻ, രാജശ്രീ, സുലൈഖ, സെമീമ, എൻ വിഷ്ണു, ഐസക്, സൂപ്പർവൈസർമാരായ രജനി, ആതിര, പഞ്ചായത്ത് സെക്രട്ടറി ബി ശിവദാസൻ, ബഡ്സ് സ്കൂൾ അധ്യാപിക നുഫൈല, അമരമ്പലം ഹോം സ്കൂൾ അധ്യാപകർ, ഉള്ളാട് സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീകുമാർ എന്നിവർ സംബന്ധിച്ചു. കലാപരിപാടികൾ അവതരിപ്പിച്ച മുഴുവൻ കുട്ടികൾക്കും സമ്മാന വിതരണവും നടത്തി.
തകതാര തകതാര തിത്തൈ താരാരാരാരു തകതാര താര താര തിത്തൈ താരാരാരാരു തക തകതാര തകതാര തിത്തൈ താരാരാരാരു തകതാര താര താര തിത്തൈ താരാരാരാരു തക തകതാര തകതാര തിത്തൈ താരാരാരാരു തകതാര താര താര തിത്തൈ താരാരാരാരു. കണ്ണെത്തുന്ന നേരത്ത് എങ്ങളൻ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളൊരമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് എങ്ങളൻ അമ്മയെ നോക്കിയിരുന്നേ. എണ്ണക്കറുപ്പുള്ളൊരമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. തകതാര തകതാര തിത്തൈ താരാരാരോ തകതാര താര താര തിത്തൈ താരാരാരോ തക തകതാര തകതാര തിത്തൈ താരാ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.